ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ golden diamond, Chavakkad.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
അതാ ഞാൻ പറഞ്ഞത്, ഇത്രയും സുവർണാവസരം നമുക്ക് പിണറായി വിജയൻ ഒരുക്കി തന്നിട്ട് അത് നമുക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ നമ്മൾ ദുഃഖിച്ചിട്ടൊന്നും കാര്യമില്ല. ഇപ്പോൾ ഇലക്ഷൻ നല്ല ഇലക്ഷൻ നല്ല ക്ലൈമാക്സിലെത്തുമ്പോൾ ഇലക്ഷൻ കമ്മിറ്റിക്കാർ രാജിവെക്കുക, ഒരുമിച്ച് നിന്ന് പകല് ഒരുമിച്ച് നടക്കുക, രാത്രി പാര പണിയുക, അതിന് അങ്ങനെയൊക്കെ ചെയ്ത് എക്സ്പെർട്ടായിട്ടുള്ളവർക്ക് പാർട്ടിയിൽ പ്രൊമോഷൻ കിട്ടുക, അങ്ങനെയുള്ളവർക്ക് സ്വീകരണങ്ങൾ കൊടുക്കുക. ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അധികാരം കയ്യിൽ നിന്ന് പോയിട്ട് നമ്മളാരും ദുഃഖിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുക. ഈ ഇളങ്കോലിടുന്നവരെയൊക്കെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തി പാർട്ടിയെ മുന്നണിയെ ശക്തിപ്പെടുത്തണം. അതാണ് യു ഡി എഫിന്റെ നയം എന്ന് പറയുന്നത്. അത് ശക്തിപ്പെടുത്തണമെങ്കിൽ ഇതുപോലെ എതിരാളികളെ പ്രശംസിച്ചുകൊണ്ട് ലേഖനം എഴുതുക, ഇലക്ഷൻ വരുമ്പോൾ മാത്രം നാട്ടിൽ വരിക, അത് കഴിഞ്ഞാൽ പിന്നെ വലിയ പൗരന്മാരായി, ബാക്കിയുള്ളവരൊക്കെ സാധാരണ വോട്ട് ചെയ്യുന്നവരൊക്കെ സാധാരണ പൗരന്മാരായി. ഇങ്ങനെയൊന്നും പോയാൽ ശരിയാവില്ല. പിന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് ഭംഗിയായി പോകണല്ലോ എന്നുള്ളതുകൊണ്ടാണ് ഒക്കെ മറ്റേ പൊതിഞ്ഞും ഒക്കെ മുന്നോട്ട് പോകുന്നത് എന്ന് വിചാരിച്ച് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളൊന്നും ആരും മറന്നിട്ടൊന്നുമില്ല. അതൊക്കെ നമുക്ക് നോക്കാം, അതിൻ്റെയൊക്കെ സമയങ്ങളുണ്ടല്ലോ, വരട്ടെ. അതൊക്കെ വരട്ടെ. ഇപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഏതായാലും വീരസാഹിനെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ ഒരു കാര്യമാണ്, അന്നത്തെ കാലത്തെ ആത്മാർത്ഥതയുള്ള പാർട്ടി പ്രവർത്തനം അത് നമ്മൾ നടത്തും. ബാക്കിയുള്ളവരൊക്കെ അതിൻ്റെ വഴിക്ക് നടത്തും. ഇപ്പോൾ ഗുരുവായൂരിൽ മത്സരിക്കുന്ന, അസംബ്ലിയിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഒരു മെച്ചമുണ്ട്. എന്ത് കളിച്ചാലും ഇവിടെ ഭൂരിപക്ഷം കിട്ടുന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ. എല്ലാ പാരയും എല്ലാം നടന്നിട്ട് പോലും ഏഴായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഗുരുവായൂരിൽ നേടിയെടുക്കാൻ കഴിഞ്ഞുവെങ്കിൽ ഇനി അത്ര വലിയ പാരകളൊന്നും ഇനി വരാനില്ല. കാരണം പാര വയ്ക്കുന്നവരെ കണ്ടുപിടിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അവരെയൊക്കെ ഇനിയിപ്പോൾ ഒന്ന് മാറ്റി നിർത്തിയിട്ട് പ്രവർത്തിച്ചാലും നമുക്ക് ജയിക്കാൻ കഴിയും. ഇപ്പൊ തന്നെ ഈ അനുസ്മരണ യോഗം തന്നെ അതിൻ്റെ തെളിവാണ്. പാർട്ടിക്കും മുന്നണിക്കും വോട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ആത്മാർത്ഥതയുള്ളവരൊക്കെ ആര് തടഞ്ഞാലും അവരൊക്കെ പങ്കെടുക്കേണ്ട യോഗങ്ങൾ പങ്കെടുക്കും. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ നമുക്കൊന്നും പേടിക്കാനില്ല. അതുകൊണ്ട് രണ്ട് ലക്ഷ്യം, ഒന്ന് ചാവക്കാട് നഗരസഭ, ഗുരുവായൂർ നഗരസഭയൊക്കെ നമുക്ക് പിടിച്ചെടുക്കണം. ഇവിടുത്തെ മുഴുവൻ പഞ്ചായത്തുകളും ജയിക്കാൻ പറ്റിയ പഞ്ചായത്തുകളാണ്. ഒന്ന് എൽ ഡി എഫിൻ്റെ പഞ്ചായത്ത് എന്ന് പറയാനില്ല. എൽ ഡി എഫിൽ ഏറ്റവും ശക്തമായ പഞ്ചായത്തായിരുന്ന പുന്നയൂർക്കുളത്ത് പോലും നമുക്ക് പാർലമെന്റ് ഇലക്ഷനിൽ ലീഡ് കിട്ടി. അപ്പൊ പിന്നെ എൽ ഡി എഫിന് വിട്ടുകൊടുക്കേണ്ട ഒരു പഞ്ചായത്തും ഈ ഗുരുവായൂർ നിയോജകമണ്ഡലത്തിലില്ല. അപ്പൊ ഈ ലോക്കൽ ബോഡി പിടിച്ചെടുക്കുക, യു ഡി എഫിൻ്റെ ഒരു എം എൽ എ ഇവിടെ ഉണ്ടാകും. ഒരു കാര്യം ഞാൻ തറപ്പിച്ച് പറയാം, ഇവിടെ യു ഡി എഫിൻ്റെ ഒരു എം എൽ എ വന്നാൽ നിങ്ങൾക്കൊരു ഡബിൾ എം എൽ എയുടെ പ്രയോജനം ഉണ്ടാകും. കാരണം ഞാൻ നിങ്ങളുടെ M L A M L A എന്ന നിലയ്ക്ക് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. എം എൽ ഞാൻ മത്സരിച്ചിട്ടല്ല, ഇനിയിപ്പോൾ അതിൻ്റെ തെറ്റിദ്ധാരണ വേണ്ട.
റഷീദിന്റെയൊക്കെ മുഖത്ത് നോക്കിയിട്ടാണ് അങ്ങനത്തെ തെറ്റിദ്ധാരണയൊന്നും വേണ്ട. പക്ഷേ രണ്ട് തവണ തൃശ്ശൂർ മത്സരിച്ചപ്പോൾ എനിക്ക് ഭൂരിപക്ഷം തന്ന നിയോജകമണ്ഡലമാണ് ഗുരുവായൂർ. അതുകൊണ്ട് ഈ നിയോജകമണ്ഡലത്തിൽ നിന്ന് ഗുരുവായൂരപ്പന്റെ ആസ്ഥാനം, രണ്ട് യു ഡി എഫിന്റെ, പ്രത്യേകിച്ച് നമ്മുടെ ഘട ലീഗ് ഉൾപ്പെടെയുള്ള ഇവിടെ അബ്ദുറഹ്മാൻ കുട്ടി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ, ഇവരുടെയൊക്കെ സഹായത്തോടു കൂടിയിട്ടാണ് ഈ നിയോജകമണ്ഡലത്തിൽ രണ്ട് തവണ ലീഡ് വാങ്ങിയത്. അതുകൊണ്ട് എനിക്ക് ഗുരുവായൂരിനോടൊരു കമ്മിറ്റ്മെന്റ്, തൃശ്ശൂരിന്റെ അല്ല ഗുരുവായൂരിനോടൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. അതുകൊണ്ട് നാളെ യു ഡി എഫിന്റെ ഒരു എം എൽ എ തിരഞ്ഞെടുക്കപ്പെടുന്ന എം എൽ എയോടൊപ്പം ഇവിടുത്തെ നിങ്ങളുടെ സ്ഥിര എം എൽ എ ആയിട്ട് ഞാനും ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബീവി സാഹിബിന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും വിനീതമായിട്ട് നമസ്കാരം.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.